വയനാട് ജില്ലയിലെ കാളീശ്വരി ദേവി ക്ഷേത്രം, അതായത് തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ഭാഗത്തായിട്ടുള്ള കാളീശ്വരി ദേവി ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് അവിടെ എത്തിയിട്ടുണ്ട് ശ്രീ കാളീശ്വരി ദേവി ക്ഷേത്രം. ഇത് ഫോറസ്റ്റ് സൈഡിലാണ്. റോഡ് സൈഡിൽ നിന്ന് ഏകദേശം 100 മീറ്റർ ഉള്ളിലായിട്ടാണ് ഒരു വഴി കണ്ടോ. ഇതിലെ മേലേക്ക് കയറണം. നമ്മൾ പതിയെ നടന്ന് നമ്മൾ മേലേക്ക് ചെല്ലണം. കണ്ടോ, ഒരു കല്ല് കൊണ്ടുള്ളൊരു സ്തൂപം പോലെ. അതാണ് അമ്പലത്തിലേക്കുള്ള എൻട്രൻസ് ആണെന്ന് തോന്നുന്നുണ്ടത്. അവിടെ വിളക്ക് കത്തിക്കുന്ന വെച്ചിട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് പഴം നേർച്ചയായിട്ട് വെച്ച കണക്ക്. അവിടുത്തെ പ്രദേശവാസികളുടെ അമ്പലമാണിത്. ഒരു പുരാതനമായ, അതിപുരാതനമായ ഒരു ക്ഷേത്രം പോലാണ് തോന്നുന്നത്. ആ ശില്പത്തിൽ കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്ന ശില്പമൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിപുരാതനമായിട്ടുള്ളൊരു അമ്പലം. ഇതാണ്ട് ഇവിടെ ആരോ പ്രാദേശികവാസികളുണ്ട് അമ്പലത്തിൽ തൊഴാൻ വന്നതാണെന്നുണ്ട്. ചെരുപ്പ് ഊരിയിട്ടിട്ടുണ്ട്. നമുക്ക് മെല്ലെ അകത്തേക്ക് കയറി നോക്കാം. ഇതാണ് ആ ശില്പം അമ്പലത്തിലേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തുള്ള. നമ്മളിത് ഇതിലെ കൂടെ കയറിയില്ല, നമ്മളതിൻ്റെ സൈഡിൽ കൂടെ ഒരു വഴിയുണ്ടായിരുന്നു, അതിലെയാണ് കയറിയത്. അപ്പോൾ കണ്ടോ, ഇതാണ് അമ്പലം. രണ്ട് പ്രതിഷ്ഠയാണെന്ന് തോന്നുന്നുള്ളത്. ദേവീക്ഷേത്രമാണ്. ഇതേ പ്രദേശവാസികൾ അവിടെ എന്തോ പൂജ എന്തോ ചെയ്യുന്നുണ്ട്. ചെറിയ കുഞ്ഞു കുട്ടിയായിട്ട് വന്നിട്ട് പൂജ എന്തോ ചെയ്യുന്നുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് കയറാൻ നിന്നില്ല, അവരുടെ പൂജ തടസ്സപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടും. പിന്നെ നമുക്ക് ഇവിടുത്തെ ആചാരങ്ങളോ അനുഷ്ഠാനങ്ങളോ ഒന്നും അറിയത്തില്ല. ഇവിടെ നിത്യപൂജയുള്ള അമ്പലമാണ്. വിളക്ക് കത്തിച്ചിരിക്കുന്നുണ്ട്, പിന്നെ ചന്ദനത്തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ അകത്തേക്ക് കയറാൻ നിന്നില്ല. എന്ത് പ്രകൃതി ആയിട്ട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരു അമ്പലമായിട്ടാണ് തോന്നിയത് ശ്രീ കാളീശ്വരി ദേവി ക്ഷേത്രം. അതായത് തിരുനെല്ലി അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മളിത് ഉള്ളത്. അതിമനോഹരമായ അന്തരീക്ഷമാണ്. ഫോറസ്റ്റാണ്, മൊത്തം ഫോറസ്റ്റാണ്. കാടിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലം. ചുറ്റിനും കാടാണ്, അടുത്ത് വീടുകളോ ഒന്നുമില്ല. ആ റോഡ് കയറി 100 മീറ്റർ ഉള്ളിലേക്ക് മേളിലേക്ക് കയറി വരണം. ഇതാണ് അവിടുത്തെ സ്ഥിതി. നമ്മൾ തിരിച്ച് താഴേക്ക് ഇറങ്ങുക. വന്ന വഴി കൂടെ തന്നെ നമ്മൾ തിരിച്ച് താഴേക്ക് ഇറങ്ങുക. ആ സ്തൂപം ഒന്നും കൂടെ കാണിച്ചു തരാം. അതിപുരാതനമായിട്ടുള്ളൊരു നിർമ്മിതി പോലാണ് തോന്നിയത് ക്ഷേത്രത്തിൻ്റെ. അതുകൊണ്ട് ആ കല്ലുകളൊന്ന് നോക്കിക്കേ, എത്രയോ വർഷം പഴക്കമുണ്ട്. അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നും നമുക്കറിയില്ല. കണ്ടോ, ഒരു പഴം അവിടെ നേർച്ചയ്ക്ക് വെച്ചിട്ടുണ്ട്. വിളക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. ഇപ്പം വിളക്ക് കെട്ടു, ചന്ദനത്തിരി കത്തിയിരിപ്പുണ്ട്. ഉണ്ടോ നോക്കിയേ, മൊത്തം ഫോറസ്റ്റാണ്. ഉണ്ടോ, ഈ ചെറിയ വഴി കൂടി ഇങ്ങോട്ട് മേലിലോട്ട് കയറി വരണം. വളരെ ശാന്തമായിട്ടുള്ള അന്തരീക്ഷം. നമ്മളവിടെ നിന്ന് തിരിച്ചിറങ്ങുകയാണ്. ഇതൊന്നും കൂടെ കണ്ടോളൂ. കണ്ടിട്ട് മതിയാവുന്നില്ല. എന്താ ഒരു പുരാതനമായ, അതിപുരാതനമായിട്ട് പോലെ.